Good morning. അപ്പോൾ ഇന്ന് വലിയ രാവിലെ ഒന്നല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എവിടെയാണ് പോകുന്നത് വെച്ചാൽ, ഇന്ന് ഞാൻ വിചാരിച്ചു താളി തേച്ച് തലക്ക് കുളിക്കാമെന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് ഷാമ്പൂ ഇല്ല, ഷാമ്പൂ തീർന്നിട്ടുണ്ടായിനി. പിന്നെ തലയിലാണെങ്കിൽ ഫുള്ള് ചൊറിച്ചലും പൊടിപ്പെല്ലാം. അപ്പോൾ അമ്മ പറഞ്ഞു നീ ചെമ്പരത്തി താളിയാക്കി നോക്ക്, എന്നിട്ട് കുളിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്ന് കുറച്ച് മെനക്കെടാ, അപ്പോൾ ചെമ്പരത്തി താളിയാക്കി കുളിക്കാൻ വിചാരിച്ചു. അപ്പോൾ കുറച്ച് വീട്ടിൽ നാടൻ ചെമ്പരത്തി ഉണ്ടായിനി. പക്ഷെ എല്ലാ പൂവും എൻ്റെ അച്ഛൻ രാവിലെ തന്നെ പൂജയ്ക്ക് വേണ്ടി പറിച്ചു കൊണ്ടുപോയി ഗൈസ്. അതുകൊണ്ട് ചെമ്പരത്തീൻ്റെ പൂവൊന്നും എനിക്ക് കിട്ടിയില്ല, കുറച്ച് കിട്ടിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് ചെമ്പരത്തീൻ്റെ ഇലയും ചെമ്പരത്തീൻ്റെ പൂവും പിന്നെ ഒരു രണ്ട് കറ്റാർവാഴയും കുറച്ച് കറിവേപ്പിലയും കുറച്ച് തുളസിയെല്ലാം എടുത്തിട്ടുണ്ടായിനി. അതിൽ പറിച്ച് നല്ല വൃത്തിക്ക് കഴുകിയെടുത്തു, അല്ലെങ്കിൽ പൊടിയെല്ലാം ഉണ്ടായിനി. പിന്നെ ഞാനത് മിക്സിയിലിട്ട് അടിച്ചു കേട്ടോ. അടിച്ചാൽ നല്ല പേസ്റ്റായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ പേസ്റ്റായിട്ട് ഞാൻ അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ തേക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ കൈ കൊണ്ട് പിഴിഞ്ഞാൽ പിന്നെ അത് അരിക്കണം, അതെല്ലാം പണിയല്ലേ. ഇതാകുമ്പോൾ അരിക്കൊന്നും വേണ്ട, ഇത് ഡയറക്റ്റ് തലയിൽ തേച്ചാൽ പോരെ. അപ്പം അത് റെഡിയായി. അപ്പം ഞാൻ തലയിൽ തേച്ചു. തലയിൽ നല്ല വൃത്തിക്ക് മസാജ് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഇത് കുറേ സമയം ഞാൻ വെച്ചിട്ടൊന്നുമില്ല. തേച്ചിട്ട് ഒരു 5 മിനിറ്റ് തേച്ചതേ ഇല്ല, അപ്പം തന്നെ കഴുകി കളഞ്ഞിന്. കാരണം എനിക്കിത് തേച്ച് നിൽക്കാൻ പറ്റില്ല, എനിക്ക് നീരിറങ്ങിയാൽ തലവേദന വരും. അതുകൊണ്ട് ഈ തണുത്തതൊന്നും തലയിൽ വെച്ച് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനിത് തലയിൽ അപ്ലൈ ചെയ്തപാട് തന്നെ നല്ലോണം ചെയ്തപാട് തന്നെ തല കുളിച്ചു കേട്ടോ. അപ്പം ഞാൻ തല കുളിച്ചിട്ട് വരാം ഗൈസ്. അപ്പോൾ ഒന്നാമത് എൻ്റെ അടുത്ത് ഷാമ്പൂ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇതാക്കാൻ നിന്നിന്. പക്ഷേ താളി തേച്ച് കുളിക്കുന്നത് നല്ലതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായി കാണുന്നവരെ ചാച്ചാ ബൈ ബൈ. അപ്പം ഞാൻ തല കുളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ ലാസ്റ്റ് കാണുന്ന വീഡിയോ ഞാൻ തല കുളിച്ചതിന് ശേഷമില്ല. എന്നിട്ട് നല്ലോണം പറന്നിട്ടുണ്ട്. തേച്ച് കുളിച്ചിട്ട് ഷാമ്പു തേച്ചിട്ട് എങ്ങനെയാണോ അതുപോലെ തന്നെ തലമുടി പറന്നിട്ടുണ്ട്. അപ്പം ചാച്ചാ ബൈ ബൈ. അപ്പോൾ എല്ലാവരും താളി ട്രൈ ചെയ്യണം കേട്ടോ.